മലയാള സിനിമ എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മുന്നിലേക്ക് വരുന്ന കുറച്ചധികം മുഖങ്ങളുണ്ട്. അതിൽ നിന്നും ഇഷ്ടപ്പെട്ട നടന്മാർ ആരാണ് എന്ന് ചോദിച്ചാൽ ഉത്തരം പറയുക അത്ര എളുപ്പമല്ല. എന്നാൽ പോലും മമ്മൂട്ടി, മോഹൻലാലും എന്ന പേരുകൾ നമ്മളുടെ ഫേവറേറ്റ് ലിസ്റ്റിൽ ആദ്യം തന്നെ ഉണ്ടാകും. ഈ താരരാജാക്കന്മാർക്ക് പിന്നാലെ കൂടുതൽ ആരാധകരുള്ള നടന്മാരാണ് ജയറാമും സുരേഷ് ഗോപിയും. മമ്മൂട്ടി, മോഹൻലാൽ, സുരേഷ് ഗോപി, ജയറാം എന്നിവരൊക്കെ സ്വന്തമായ ശൈലി കൊണ്ട് ഇന്നും തങ്ങളുടെ ഇരിപ്പിടം ഉറപ്പിച്ചു നിർത്തിയിരിക്കുന്നവരാണ്. ഇവരൊക്കെ മലയാള സിനിമാ ലോകം അടക്കി വാണിരുന്ന ഒരു കാലവും ഉണ്ടായിരുന്നു. നിരവധി ഹിറ്റ് ചിത്രങ്ങൾക്ക് ജീവൻ നൽകിയിട്ടുള്ള ഈ നാല് നടന്മാരും നിരവധി വ്യത്യസ്ത കഥാപാത്രങ്ങളാണ് അഭിനയിച്ച് ഫലിപ്പിച്ചിട്ടുള്ളത്. മോഹൻലാലിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ വിജയം നേടാനാകാതെ പോയ കുറച്ച് സിനിമകൾക്ക് ശേഷം എമ്പുരാൻ, തുടരും എന്നീ സിനിമകളാണ് കരിയറിന് പുതുജീവൻ നൽകിയത്. മമ്മൂട്ടിയെ സംബന്ധിച്ച് ഈ അടുത്തൊന്നും മികച്ച വിജയം നേടിയ ചിത്രങ്ങൾ ഉണ്ടായില്ല എന്ന് തന്നെ പറയാം. കണ്ണൂർ സ്ക്വാഡ്, ഭ്രമയുഗം എന്നീ ചിത്രങ്ങൾ മികച്ച പ്രതികരണങ്ങൾ നേടിയിരുന്നു എങ്കിൽ പോലും വലിയൊരു വിജയം കാഴ്ചവെക്കാനായിരുന്നില്ല. എങ്കിലും മലയാള സിനിമാ ലോകത്ത് ഇവരുടെ സാന്നിധ്യം സജീവമായിരുന്നു. എന്നാൽ സുരേഷ് ഗോപിയുടെയും ജയറാമിന്റെയും കാര്യം നോക്കുകയാണെങ്കിൽ ഇടയ്ക്ക് എവിടെയോ വെച്ച് ഇരുവരും ബോക്സ് ഓഫീസിൽ നിന്ന് അപ്രത്യക്ഷരായിരുന്നു. എന്തായാലും ഈ കോട്ടങ്ങളൊക്കെ നികത്താനായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഈ നടന്മാരൊക്കെ തട്ടിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. സത്യൻ അന്തിക്കാട് മോഹൻലാൽ കൂട്ടുകെട്ടിലൊരുങ്ങുന്ന ഹൃദയപൂർവ്വം ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിന് എത്തുന്നതോടെ ഓണം കളറാവുമെന്നുറപ്പാണ്. മാളവിക മോഹനും സംഗീത് പ്രതാപും ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നുണ്ട്. മോഹൻലാലും സത്യൻ അന്തിക്കാടും ഒന്നിക്കുന്ന ഇരുപതാമത്തെ ചിത്രമെന്ന പ്രത്യേകതയും ഹൃദയപൂർവ്വത്തിനുണ്ട്. സത്യൻ അന്തിക്കാടിന്റെ മക്കളായ അഖിൽ സത്യനും അനൂപ് സത്യനും ഈ ചിത്രത്തിൽ അദ്ദേഹത്തിനൊപ്പം പ്രവർത്തിക്കുന്നുമുണ്ട്. തുടരുമെന്ന ചിത്രത്തിലൂടെ മലയാളി പ്രേക്ഷകർക്ക് തങ്ങളുടെ പഴയ ലാലേട്ടനെ തിരിച്ചു കിട്ടിയതോടെ ഹൃദയപൂർവ്വം എന്ന കുടുംബ ചിത്രത്തിലും ഏറെ പ്രതീക്ഷയാണ് ആരാധകർ വെച്ചു പുലർത്തുന്നത്. ഈ വർഷം റിലീസ് ചെയ്യുന്ന അടുത്ത ചിത്രം മമ്മൂട്ടിയുടെ കളങ്കാവലാണ്. നവാഗതനായ ജിതിൻ കെ ജോസ് സംവിധാനം ചെയ്യുന്ന ചിത്രം ഓഗസ്റ്റിൽ തിയേറ്ററുകളിലേക്ക് എത്തുമെന്നാണ് സൂചനകൾ. ക്രൈം ഡ്രാമയായി എത്തുന്ന ചിത്രത്തിൽ മമ്മൂട്ടി വ്യത്യസ്തമായ കഥാപാത്രത്തെയാണ് അവതരിപ്പിക്കുന്നതെന്ന് അണിയറ പ്രവർത്തകർ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. വില്ലൻ കഥാപാത്രമായി മമ്മൂട്ടി എത്തുമ്പോൾ വിനായകനാണ് ചിത്രത്തിൽ നായകനായി എത്തുന്നത്. മമ്മൂട്ടി കമ്പനി നിർമ്മിക്കുന്ന ഏഴാമത്തെ ചിത്രം കൂടിയായ കളങ്കാവൽ മമ്മൂട്ടിയുടെ ഗംഭീര തിരിച്ചുവരവ് തന്നെ നടത്തുമെന്നാണ് പ്രേക്ഷക പ്രതീക്ഷകൾ. അടുത്തതായി ഏറെ വിവാദങ്ങൾക്ക് പിന്നാലെ തിയേറ്ററുകളിലേക്ക് എത്തുന്ന സുരേഷ് ഗോപി ചിത്രമായ Janaki V versus state of കേരളയാണ്. ജാനകി എന്ന പേരുണ്ടാക്കിയ പുകിലുകളൊക്കെ മാറിയതോടെ ജൂലൈ പതിനേഴിന് ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തുകയാണ്. മലയാളം, തമിഴ്, തെലുങ്ക്, ഹിന്ദി പതിപ്പുകൾ ഒരുമിച്ചാണ് റിലീസ് ചെയ്യുന്നത്. പ്രവീൺ നാരായണൻ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ അനുപമ പരമേശ്വരൻ, ശ്രുതി രാമചന്ദ്രൻ, ദിവ്യ പിള്ള എന്നിവരാണ് നിർണായക കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. സാമൂഹിക പ്രസക്തിയുള്ള ചിത്രം സുരേഷ് ഗോപിയുടെ ഗംഭീര പ്രകടനം തന്നെ കാഴ്ചവെക്കുമെന്നാണ് ആരാധകരുടെ പ്രതീക്ഷകൾ. ആശകൾ ആയിരം എന്ന ജയറാം ചിത്രമാണ് അടുത്തതായുള്ളത്. മലയാള സിനിമാ പ്രേക്ഷകരുടെ ഇഷ്ടതാരങ്ങളായ ജയറാമും മകൻ കാളിദാസും ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷം ഒരുമിച്ചെത്തുന്നു എന്ന പ്രത്യേകതയാണ് ചിത്രത്തിനുള്ളത്. ജി പ്രജിത് സംവിധാനം ചെയ്യുന്ന ചിത്രം ശ്രീ ഗോകുലം മൂവീസിന്റെ ബാനറിൽ ഗോകുലം ഗോപാലനാണ് നിർമ്മിക്കുന്നത്. ചിത്രത്തിന്റെ റിലീസ് തീയതി നിലവിൽ പ്രഖ്യാപിച്ചിട്ടില്ല എങ്കിലും ഈ വർഷം തന്നെ ആശകൾ ആയിരം തിയേറ്ററുകളിലേക്ക് എത്തുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മലയാള സിനിമയുടെ രാജാക്കന്മാർ അണിനിരക്കുന്ന മികച്ച ചിത്രങ്ങൾ തിയേറ്ററുകളിലേക്ക് എത്തുമ്പോൾ പ്രേക്ഷകർ പ്രതീക്ഷയിലാണ്. മാത്രമല്ല, ബോക്സ് ഓഫീസിൽ ചിത്രങ്ങൾ ഉണ്ടാക്കാൻ പോകുന്ന ചലനങ്ങളും ആ അവസരത്തിൽ ചർച്ചയാവുകയാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.